അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. MS voice ഇൻ്റെ മദ്രസ പഠന സഹായിയിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും സ്വാഗതം. പ്രിയമുള്ള അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്നിപ്പോൾ അഖ്ലാഖ് പരീക്ഷ കഴിഞ്ഞു അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾ അഖ്ലാഖ് പരീക്ഷയൊക്കെ? എളുപ്പമായിരുന്നോ? അഖ്ലാഖൊക്കെ എളുപ്പമാവെന്ന് വിചാരിക്കണ്. നമുക്ക് വരാനുണ്ട് രണ്ട് പരീക്ഷ, തജ്വീദും ലിസാനുൽ ഖുർആനും അല്ലേ? അത് നന്നായി രണ്ടും പഠിക്കണം. നമ്മളെല്ലാ വിഷയങ്ങളും പാദവാർഷിക പരീക്ഷയുടെ പരീക്ഷയ്ക്കുള്ള എല്ലാ വിഷയങ്ങളും പാഠങ്ങളങ്ങനെ വായിച്ച് തദ്രീബാത്ത് വായിച്ച് അർത്ഥം പറഞ്ഞ് അതുപോലെ തന്നെ മോഡൽ ക്വസ്റ്റ്യൻ വായിച്ച് അതിൻ്റെ ഉത്തരങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ആ വീഡിയോകളൊക്കെ ഉണ്ടാകും. പാദവാർഷിക പരീക്ഷ രണ്ട് വർഷം മുമ്പ് നടന്ന പരീക്ഷയുടെ ആ പഴയ ക്വസ്റ്റ്യൻ വെച്ചിട്ടാണ് മോഡൽ ക്വസ്റ്റ്യൻ ചെയ്തിട്ടുള്ളത്. ഇൻഷാ അള്ളാ നന്നായി പഠിക്കുക. ഓക്കെ. പിന്നെ ഇന്നത്തെ പരീക്ഷ എങ്ങനെ ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് അതിലെ പിഴവുകളൊക്കെ നികത്തി അടുത്ത പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വാങ്ങാൻ വേണ്ടി നന്നായി പഠിക്കുക. ഇൻഷാ അള്ളാ നമുക്ക് മോഡൽ ക്വസ്റ്റ്യൻ ഒന്ന് നോക്കാം. പിന്നെ നിങ്ങൾക്ക് ഇനി അടുത്ത വിഷയങ്ങളുടെ ഒക്കെ ഇൻഷാ അള്ളാ പരീക്ഷ കഴിഞ്ഞാൽ അന്നോ പിറ്റേ ദിവസമൊക്കെ ആയിട്ട് അതിൻ്റെ ഉത്തരങ്ങൾ ചെയ്ത് വിടണമെന്ന് കരുതുന്നുണ്ട്, ആൻസർ ചെയ്ത് വിടണമെന്ന്. അപ്പോൾ അത് ചെയ്ത ഉടനെ നിങ്ങളുടെ മൊബൈലിലേക്ക് മെസ്സേജ് വരണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പിന്നെ ബെല്ലൈക്കൺ അമർത്തുക കേട്ടോ. ഓക്കെ. അപ്പോൾ നോക്കുക, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താ? ശരിക്ക് ശരി അടയാളപ്പെടുത്തുക എന്നാണ്. ശരിക്ക് ടിക്ക് നൽകാം. നാവ് നാവുണ്ടാക്കുന്ന അപകടങ്ങൾ വളരെ ചെറുതാണ്, വളരെ വലുതാണ്. സിമ്പിൾ അല്ലേ? വളരെ വലുതാണ്. കേട്ടതെല്ലാം പറയുന്നത് നമ്മളെ സ്വഭാവമാണ്, പക്ഷെ ആ സ്വഭാവം എന്തല്ല, ശരിയല്ല എന്നാണ് അവിടെ എഴുതേണ്ടത് അല്ലേ? മൂന്ന്, മനസ്സിൻ്റെ നിർദ്ദേശം അനുസരിച്ചാണ് മറ്റു അവയവങ്ങൾ നിയന്ത്രിക്കുന്നത്, പ്രവർത്തിക്കുന്നത് പ്രവർത്തിക്കുന്നത്. മനസ്സെന്താണോ പറയുക അതാണ് നമ്മൾ മറ്റവയവങ്ങൾ പ്രവർത്തിക്കുക. തല്ലടാന്ന് മനസ്സിങ്ങോട്ട് പറയും, അപ്പളത്തിന് അടി കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ പ്രവർത്തിക്കുന്നത് എന്നാണ് പിന്നെ എഴുതേണ്ടത് അവിടെ. പിന്നെ നാല്, ഇബാദത്തുകൾ നിഷ്കളങ്ക ഡാഷ് ഹൃദയത്തോടെ ആയിരിക്കണം, നോട്ടത്തോടെ ആയിരിക്കണം. ഹൃദയത്തോടെ ആയിരിക്കും. ഇബാദത്ത് ചെയ്യുന്ന നിഷ്കളങ്ക ഹൃദയം എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൽ വേറെ ചിന്ത ഒന്നും ഉണ്ടാവരുത് ഈ ഇബാദത്ത് കൊണ്ട്. നിസ്കരിക്കുന്ന ആൾ ഞാൻ വലിയ നിസ്കാരക്കാരനാണെന്ന് ആൾക്കാർ പറയണം, ഞാൻ നല്ല മനുഷ്യനാണെന്ന് ആൾക്കാർ പറയണം, ഇങ്ങനെയുള്ള ചിന്ത ഒന്നും ഉണ്ടാകരുത്. അള്ളാഹു എന്നെ ഇഷ്ടപ്പെടണം, അള്ളാഹു പറഞ്ഞനുസരിച്ച് അള്ളാഹിൻ്റെ തൃപ്തിക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. അങ്ങനെ നല്ല ഹൃദയത്തോട് നിഷ്കളങ്ക ഹൃദയത്തോടെ ആയിരിക്കണം. അഞ്ചാമത്തത്, നാം ചെയ്യുന്ന പ്രവർത്തികൾ അള്ളാഹു കാണുന്നുണ്ടെന്ന ബോധം നമുക്ക് വേണം. അവിടെ നോട്ടം നമുക്ക് വേണം, ബോധം നമുക്ക് വേണം. ഇങ്ങനെ രണ്ടാണുള്ളത്. അപ്പോൾ ഉത്തരം ബോധം നമുക്ക് വേണമെന്നാണ് അല്ലേ? ഇതൊക്കെ എന്ത് ക്വസ്റ്റ്യൻ അല്ലേ മക്കളെ? വളരെ സിമ്പിള്. ഖാലിഖിന്നാസ ബി ഖുലുഖിൻ ബി ഖൽഖിൻ ഹസന ബി ഖുലുഖിൻ ഹസന. ഖൽഖിൻ ഹസന ജനങ്ങൾ വെച്ച് ഏറ്റവും ഉത്തമനാരാണ്? ബി ഖുലുഖിൻ ഹസന, നല്ല സ്വഭാവത്തിന് ഉടമയായ ആളാണ്, സൽസ്വഭാവിയാണ് അല്ലേ? ബി ഖൽഖിൻ ഹസന എന്ന് പറഞ്ഞാൽ നല്ല സൃഷ്ടിപ്പ് എന്ന അർത്ഥം. ബി ഖുലുഖിൻ ഹസന എന്ന് പറഞ്ഞാൽ നല്ല സ്വഭാവം എന്നാണ് കേട്ടോ. അപ്പോൾ ബി ഖുൽഖിൻ ഹസനാണ് ശരിയായ ആൻസർ. ഏഴ്, ആദ്യം ചിന്ത, പിന്നെയാണ് എന്ത്? സംസാരം. സംസാരിച്ചിട്ട് പിന്നെ ചിന്തിച്ചിട്ട് കാര്യമില്ല. ഓ, ഞാൻ എൻ്റെ കൂട്ടുകാരനെ ചീത്ത വിളിച്ചു, അവൻ്റെ ഉമ്മാക്കും വാപ്പാക്കും വിളിച്ചു, പാടില്ലായിരുന്നു, അവൻ എന്നെ എത്ര ഹെൽപ്പ് ചെയ്തതാണ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം പിന്നെ ആലോചിച്ചിട്ട് കാര്യമില്ലല്ലോ. ഏ അപ്പോൾ ആദ്യം എന്ത് ചെയ്യണം? ചിന്തിക്കുക. ചിന്തിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യില്ല, ആവശ്യമില്ലാത്തൊന്നും പറയില്ല. അപ്പോൾ ആദ്യം ചിന്ത, പിന്നെയാണ് സംസാരം. നമ്മൾ സാധാരണ ചെയ്യാറെന്താ? ആദ്യം സംസാരം, പിന്നെ വീട്ടിൽ പോയി കുത്തിയിരുന്നിട്ട് ചിന്തിക്കും, ശേ മോശമായി പോയി എന്ന്. അങ്ങനെ ചെയ്യരുത്. രണ്ടാമത്തത്, മൂന്നെണ്ണം വീതം എഴുതണം. കൽബിൻ്റെ രോഗങ്ങൾ, രോഗങ്ങൾക്കുള്ള മരുന്ന്. കൽബിൻ്റെ രോഗങ്ങൾ എന്ന് പറയുമ്പോൾ നെഞ്ചുവേദന, ശ്വാസമുട്ട്, അതൊക്കെയാണ് കൽബിൻ്റെ രോഗങ്ങൾ. അതൊന്നല്ല കൽബിൻ്റെ രോഗങ്ങൾ അല്ലേ? അതിന് കൽബിൻ്റെ രോഗങ്ങൾ അമ്രാദുൽ കുലൂബ് എന്ന് പറഞ്ഞിട്ട് അസൂയ, ലോകമാന്യം, കിബിറ്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പല അതും നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ മരുന്നുകളിൽ പെട്ടതാണ് എന്താണ്? ഇൽമു പഠിക്കുക, ദിക്റ് വർദ്ധിപ്പിക്കുക, നല്ലവരുമായി നല്ല ആളുകളുമായി കൂട്ടുകൂടുക. ഇതൊക്കെ എന്താണ്? പിന്നെ കൽബിൻ്റെ രോഗങ്ങൾക്കുള്ള മരുന്നുകളാണ് കേട്ടോ. അല്ലാണ്ട് പാരസിറ്റമോളൊന്നല്ല. രണ്ട്, നാവിൻ്റെ ദോഷങ്ങൾ. എന്തൊക്കെ നാവിൻ്റെ ദോശ എന്ന് പറഞ്ഞാൽ നമ്മൾ തിന്നണ സാധനമാണ്. ദോഷങ്ങൾ എന്തൊക്കെയാണ് നാവിൻ്റെ? കളവ് പറയൽ, ഏഷണി പറയൽ, ശപിക്കൽ, കള്ളസത്യം ചെയ്യൽ അല്ലേ? ഇതൊക്കെ നാവിൻ്റെ സ്വഭാവങ്ങളിൽ പെട്ടതാ, ദോഷങ്ങളിൽ പെട്ടതാണ്. മൂന്നാമത്തത് മനസ്സിൻ്റെ രോഗങ്ങൾ എന്തൊക്കെയാണ്? മനസ്സിന് വരുന്ന രോഗങ്ങൾ ഏ അറ്റാക്കാണോ, ഏ നെഞ്ചുവേദനാണോ? അന്നല്ല, അഹങ്കാരം, അസൂയ, കോപം, അതൊക്കെ അങ്ങനെ കുറേ എണ്ണം നമ്മളിങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ. അതൊക്കെ എന്ത് ചെയ്യുക? മനസ്സിൽ വരുന്ന ആ രോഗങ്ങളാണ്. അപ്പോൾ അത് എഴുതുക. പിന്നെ നാല്, സൽസ്വഭാവത്തിൽപ്പെട്ട കാര്യങ്ങൾ. സൽസ്വഭാവത്തിൽപ്പെട്ട കാര്യങ്ങൾ എന്താ? നമുക്കില്ലാത്തൊരു സംഗതിയാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അല്ലേ? സൽസ്വഭാവം, സൽസ്വഭാവത്തിൽപ്പെട്ട കാര്യങ്ങൾ എന്താണ്? പാപങ്ങൾ വെടിയുക എന്ന് പറഞ്ഞാൽ തെറ്റുകൾ ചെയ്യാതിരിക്കുക, നിസ്കരിക്കേണ്ട സമയമായി നിസ്കരിക്കുക, ഉമ്മയും വാപ്പയും പറഞ്ഞൊക്കെ അനുസരിക്കുക, ചീത്ത വിളിക്കാണ്ടിരിക്കുക, അനാവശ്യം വിളിക്കാണ്ടിരിക്കുക, അതുപോലെ അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ അത് ഉപേക്ഷിക്കുക. അതാണ് പാപങ്ങൾ വെടിയുക എന്ന് പറഞ്ഞത്. പിന്നെന്താ? സംസാരം കുറക്കുക. അധികം സംസാരിച്ചോ, നമ്മൾ സംസാരിക്കുന്നതൊക്കെ റക്കീബ് അതീദ് അവിടെ എഴുതി രേഖപ്പെടുത്തി വെക്കും. നാളെ മനുഷ്യന്മാർ കൂടുന്ന സമയത്ത് ഇങ്ങനെ ഇതൊക്കെ വായിക്കും. അപ്പം നമ്മൾ എന്ത് ചെയ്യും? ആകെ അന്തം വിട്ട് മൂക്കത്ത് വിരൽ വെച്ചു പോകും. ഇതൊക്കെ ഞാൻ പറഞ്ഞത് തന്നെയാണോ പഠിച്ചോനെ, വെറുതെ അന്ന് മിണ്ടാണ്ട് കുത്തിരുന്നാൽ മതി എന്ന് ചിന്തിച്ചു പോകും. അതുകൊണ്ട് മൻ സമത്ത വനജാന്ന, ആര് സംസാരം കുറിച്ച് അവൻ വിജയിച്ചു എന്നാ. അപ്പം സംസാരം കുറക്കുക സൽസ്വഭാവയുടെ ലക്ഷണമാണ്. ഇങ്ങനെ കളകളാന്നിങ്ങനെ പാട്ടയിൽ കല്ലിട്ട് കിളി കിടിക്ക പോലെ ഇങ്ങനെ സംസാരിച്ചിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരെ കൂടെ കൂടെ തന്നെ ചെയ്യരുത്, മനസ്സിലായില്ലേ? അപ്പം സംസാരം കുറക്കുക സൽസ്വഭാവത്തിൻ്റെ സൽസ്വഭാവത്തിൽപ്പെട്ട കാര്യങ്ങളാണ്. മൂന്ന്, നന്ദി ഉള്ളവനാവുക. എന്താണ് മൂന്നെന്താ? അല്ല സോറി, സൽസ്വഭാവത്തിൽപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് മൂന്നാമത്തെ മൂന്നെണ്ണം എഴുതാൻ പറഞ്ഞു. നന്ദിയുള്ളവനാവുക അല്ലേ, നല്ല കാര്യങ്ങൾ പറയുക, ഖുർആൻ ഓതുക, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. സൽസ്വഭാവത്തിൽപ്പെട്ട കാര്യങ്ങൾ സ്വതക്ക ചെയ്യുക, കുടുംബബന്ധം പുലർത്തുക, ഇങ്ങനെ ചെയ്യാവുന്ന എന്തെല്ലോ കാര്യങ്ങളുണ്ട്. അതിന് രണ്ട് മൂന്നെണ്ണം എഴുതിയാൽ പോരെ. അടുത്തത് ഇപ്പുറത്തുള്ളത് മൂന്നാമത്തെ സെക്ഷൻ പൂർത്തിയാക്കാം. അള്ളാഹുമ്മ ഹസ്സൻത ഖൽഖി ഫഅഹ്സിൻ ഖുൽഖി, എൻ്റെ സൃഷ്ടിപ്പ് നന്നാക്കിയതുപോലെ എൻ്റെ സ്വഭാവം നന്നാക്കണേന്ന് അല്ലേ. രണ്ടാമത് അൻതഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക, നീ അള്ളാഹിനെ കാണുന്നില്ലെങ്കിൽ അള്ളാഹ് നിന്നെ കാണുന്നുണ്ട്. ഫഇന്നഹു യറാക എന്നുള്ളതാണ് അവിടെ പൂരിപ്പിക്കേണ്ടത്. ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. അപ്പോൾ അതൊക്കെ പൂരിപ്പിച്ച് എഴുതാനുള്ളതാണ്. ഓക്കെ, അത് അറബിയിൽ തന്നെ എഴുതണം. മനുഷ്യനെ മനുഷ്യനെ അധികവും നരകത്തിലേക്ക് എത്തിക്കുന്നത് അവയവം ഏതാണ്? നാവാണ്. വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. ഇതൊക്കെ ഹിഫ്ള് സൂറത്ത് കാണാതെ പഠിച്ച ആളുകൾക്ക് ഇതൊക്കെ എഴുതാൻ പറ്റും അല്ലേ. വമാ ഉമിറു സൂറത്തുൽ ബയ്യീനയിലുള്ളതാണല്ലോ അല്ലേ. ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ, അതും ഖുർആനായത്തല്ലേ. പിന്നെ സൂറത്തു ഷംസിൽ. അപ്പോൾ വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ എന്നാണ് വിട്ടുപോയത്. ഉത്തരം എഴുതാം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ നെഞ്ചിലേക്ക് ആംഗ്യം കാണിച്ച് പറഞ്ഞത് എന്താണ്? അത്തഖ്വ ഹാഹുന എന്നാണ് നബി പറഞ്ഞത് അല്ലേ. തഖ്വ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നുണ്ടാവുന്ന ഒന്നാണ്. അത് നേരത്തെ നമ്മൾ പറഞ്ഞത് ഇബാദത്ത് ചെയ്യുന്നത് നിഷ്കളങ്ക ഹൃദയത്തോടു കൂടി ചെയ്യണം, അത് തഖ്വയുള്ളവനിൽ നിന്ന് അതുണ്ടാവുള്ളൂ. രണ്ടാമത്തത്, നരകത്തിൽ കൂടുതൽ സ്ത്രീകളെയാണ് നബി കണ്ടത്. അതിനു പറഞ്ഞ ഒരു കാര്യം എന്തായിരുന്നു? അവർ ശാപം അധികരിപ്പിക്കുന്നവരായിരുന്നു. അനങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ ശപിക്കും, എന്നെ പൊണ്ടാറടങ്ങാൻ, എൻ്റെ തല തെറിച്ചു പോകാൻ, ഇജ്ജ് ഒരിക്കലും നേരാവില്ലടാ, ഇജ്ജ് അങ്ങനത്തോനാവടാ, ഇങ്ങനത്തോനാവടാ, എൻ്റെ തലയിൽ ഇടുത്തി വീഴുവടാ, ഇങ്ങനൊക്കെ ശാപങ്ങൾ പറയുന്ന ആളുകളുണ്ട് കേട്ടോ. നമ്മളുമ്മമാരും ഉപ്പമാരൊന്നല്ല, ഏഹ് എവിടെയുള്ള ആരൊക്കെ ആരൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ശാപം അധികരിപ്പിക്കുന്നതിലൂടെ എന്തുണ്ടാകും? അത് കാരണമായി അവർ നരകത്തിൽ പോകാൻ കാരണമാകും. അള്ളാഹു നമ്മളെ ഉമ്മമാർ, സഹോദരിമാർ, നമ്മളെ പെൺകുട്ടികളെല്ലാവരും അള്ളാഹ് കാക്കട്ടെ, ആമീൻ. മൂന്നാമത്തെ, ഒരു അമല് കൊണ്ട് എന്താണ് ആരോഗ്യപരമായ നേട്ടം മാത്രം ഉദ്ദേശിക്കരുത്. ഒരു അമല് കൊണ്ട് ആരോഗ്യകരമായ നേട്ടം മാത്രം ഉദ്ദേശിക്കരുത്. കാരണം എന്താണ്? ആരോഗ്യകരമായ നേട്ടമല്ല നമ്മൾ ഉദ്ദേശിക്കേണ്ടത്. അങ്ങനെ ചെയ്താൽ അതിൽ ഇഖ്ലാസിന് കോട്ടം വരുന്നതാണ്. ഇപ്പം നിസ്കാരം, തണ്ടൽ വേദനയുള്ള ആൾ, അതല്ലെങ്കിൽ പിന്നെ കാലിന് മുട്ടുവേദനയുള്ളവരൊക്കെ റുക്കൂ, അത്തഹിയ്യാത്ത്, സുജൂദ് അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ അസുഖത്തിന് കുറവാവുകയും ചില ആളുകൾക്ക് കുറയും കേട്ടോ. പിന്നെ വ്യായാമം കൂടിയാണ്. അപ്പം നിസ്കാരം ഒരു വ്യായാമമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം എന്നാൽ നമുക്ക് പിന്നെ ഇതിനൊന്നും പോണ്ട, ജിമ്മിനൊന്നും പോണ്ട, യോഗക്കൊന്നും വേണ്ട, നിസ്കരിച്ചാൽ മതി, നിസ്കരിച്ചാൽ ആരോഗ്യം നിലനിന്ന് കിട്ടുമല്ലോ എന്നുദ്ദേശിക്കുന്ന ഒരാൾ നിസ്കരിച്ചു. അങ്ങനെ നിസ്കരിച്ചു കഴിഞ്ഞാൽ പടച്ചോൻ്റെ അടുത്ത് കൂലി കിട്ടൂല. ഏഹ് നിസ്കരിച്ചോ എന്ന് പടച്ചോൻ ചോദിച്ചാൽ നിസ്കരിച്ചു എന്ന് പറയാം, ആ കൂലി കിട്ടുമോ? നമുക്ക് കിട്ടൂല. കാരണം നമ്മൾ നിയ്യത്ത് എന്തായി? ആരോഗ്യം നന്നാവുക, മസിൽ ശരിയാവുക, സിക്സ് പാക്ക് ആകുക, ഈ ഉദ്ദേശമൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഓരോന്ന് ചെയ്തത്. അപ്പോൾ അതിന് കൂലി കിട്ടൂല. അപ്പോൾ ഇവിടെ ഉത്തരം എന്താണ്? അത് ഇഖ്ലാസിന് കോട്ടം വരുത്തുന്നതാണ് എന്നാണ് ഉത്തരം. നാല്, സൽ സ്വഭാവം ശീലിക്കാൻ നാം എന്തു ചെയ്യണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചര്യ പഠിച്ച് പിൻപറ്റുകയും നല്ലവരുമായി സഹവസിക്കുകയും ചെയ്യണം, അല്ലേ? നല്ലവരുമായി സഹവസിച്ചാലല്ലേ ചാണകം ചാരിയ ചാണകം മണക്കും, അല്ലേ? ചന്ദനം ചാരിയ ചന്ദനം മണക്കും. നല്ലവരുമായി കൂട്ടുകൂടിയാൽ നല്ല സ്വഭാവത്തിൻ്റെ ഉടമകളാവും. ഗെയിം ഭ്രാന്തന്മാരായിട്ട് കൂട്ടികൂടിയാൽ നമ്മളും ഗെയിമന്മാരാകും, അല്ലേ? നിസ്കരിക്കുന്നവരായിട്ട് കൂട്ടുകൂടിയാൽ നമ്മൾ നിസ്കരിക്കുന്നവരാകും. തെറി പറയുന്നവരായിട്ട് കൂട്ടുകൂടിയാൽ നമ്മൾ തെറി പറയുന്നവരാകും. അപ്പം അതുകൊണ്ട് ശ്രദ്ധിക്കണം. അഞ്ച്, തീർച്ചയായും താങ്കൾ മഹത്തായ സ്വഭാവത്തിലാകുന്നു. ഇത് ആര് ആരോട് പറഞ്ഞു? അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞതാണ്, അല്ലേ? ഏഴാമത്തത് വ്യക്തമാക്കാം. ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ എന്താ? അമൽ കൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കലാണ് ഇഖ്ലാസ്. രണ്ടാമത്തെ തസ്കിയത്തുൽ ഖുലൂബ്, ഹൃദയത്തിൻ്റെ ശുദ്ധീകരണം എന്ന് പറഞ്ഞാൽ എന്താ? ദുഷിച്ച വിശ്വാസം, വിചാരം, വികാരം എന്നിവയിൽ നിന്നെല്ലാം കൽബിനെ ശുദ്ധിയാക്കലാണ് എന്ത്? തസ്കിയത്തുൽ ഖുലൂബ്. മാഷാ അല്ലാഹ്. അപ്പം അങ്ങനെ നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ എന്ത് കഴിഞ്ഞു? പിന്നെ ഈ വിഷയം കഴിഞ്ഞു. എല്ലാവരും എന്ത് ചെയ്യുക? നന്നായി അടുത്ത വിഷയം പഠിക്കുക. ഇതിന് മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ സങ്കടപ്പെടണ്ട. അടുത്ത പരീക്ഷയ്ക്ക് ഫുൾ മാർക്ക് വാങ്ങണം. അമ്പത് മാർക്കുണ്ടെങ്കിൽ അതിൽ അറുപത് മാർക്ക് വാങ്ങാൻ നോക്കണം കേട്ടോ. ഓക്കെ, ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ട് മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കുക. പിന്നെ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അടുത്ത വിഷയങ്ങളൊക്കെ വരും. കഴിഞ്ഞു പോയ പരീക്ഷകളുടെ മോഡൽ ക്വസ്റ്റ്യൻ ക്ലാസ്സുകളൊക്കെ ഉണ്ട്. ആവശ്യമുള്ളവരൊക്കെ ഉപയോഗിക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത വീഡിയോക്കായി കാത്തിരിക്കുക. ഓക്കെ, മുസിക്കും ബിദ്വാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.